മുപ്പത്തഞ്ച് വർഷത്തെ പരിചയക്കാരനാണ് ഞാൻ ഈ ഗോവമണി എന്ന് പറഞ്ഞ ചേട്ടൻ. അങ്ങേര് എൻ്റെ കൂടെ പണിക്ക് വന്നിട്ടുണ്ട്, മരം മുറിക്കാൻ പോകാനൊക്കെ വന്നിട്ടുണ്ട്, അങ്ങേരെ കൂടെ ഞാൻ ബാനം വെട്ടാനൊക്കെ പോയിക്കൊണ്ടുണ്ടെന്ന്. കക്കൂസിൽ പോകാൻ പറ്റാത്ത ഒരു വ്യക്തി, കട്ടിൽ മലവും മൂത്രം എടുക്കുന്ന വ്യക്തി എങ്ങനെ കോവിൽ ചെന്ന് ഇവരെ ഈ കരിക്ക് ജപിച്ച് കുടിച്ചു? അതിൽ കള്ളം. വീട്ടിൽ വന്ന് കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞു, അതിൽ പച്ച കള്ളം മക്കൾ പറഞ്ഞത്. തിരിച്ച് സമാധിരിക്കാൻ പോണ ആൾ ബി പി ഷുഗറിൻ്റെ ഗുളിക കഴിക്കുമോ? കഴിക്കില്ല. പിന്നെ മൂത്ത മോൻ പറഞ്ഞ, ഇളയ മോൻ പറഞ്ഞ്, രാജസേനൻ പറഞ്ഞ പറഞ്ഞ അവിടെ ചെന്ന് ഇരുന്നു, എല്ലാം സമാധിയായി, എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് മൂത്ത മോനെ വിളിച്ചറിയിച്ചെന്ന് പറഞ്ഞത്. മൂത്ത മോൻ വന്നപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്നപ്പോൾ അച്ഛൻ ഇരുന്നു, കൈ പൊക്കുന്നു, ഇതെല്ലാം കണ്ടെന്ന്.
നമസ്കാരം. നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്നൊരു കഥാപാത്രം നമ്മൾ സിനിമയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രമായി കണ്ടിട്ടുണ്ട്. അതേപോലെയാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര ഗോപസ്വാമി ഗോ എന്ന് പറയുന്ന കഥാപാത്രം ഇന്ന് കേരളത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സ്വയം അദ്ദേഹം നടന്ന് നീങ്ങി ചെന്ന് സമാധിയിരിക്കാൻ പീഠത്തിലിരുന്നു. അങ്ങനെ അദ്ദേഹം സമാധി സമയം പറഞ്ഞ് അദ്ദേഹം സ്വയം സമാധിയായി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അവിടെ കല്ലറ പണിഞ്ഞു, ഇഷ്ടിക വെച്ച് കല്ലറ പണിഞ്ഞു. അതിനുശേഷം അതിൽ സുഗന്ധദ്രവ്യങ്ങളും ചന്ദ്രവും അടക്കമുള്ള ഭസ്മവും അടക്കമുള്ള സാധനങ്ങൾ നിറച്ചു കഴുത്ത് വരെ. അതിനുശേഷം മുകളിൽ കോൺക്രീറ്റ് സ്ലാബിട്ട് മൂടി എന്നുള്ളതാണ് പറയുന്നത്. ഈ പറയുന്ന കാര്യത്തിൽ വിചിത്രമായി എന്ന് തോന്നുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത ഒരാൾ എങ്ങനെ നടന്ന് ഈ പറയുന്ന സ്ഥലത്തേക്ക് എത്തി എന്നുള്ളതിന് അവിടുത്തെ നാട്ടുകാരൻ പറയുന്നൊരു കാര്യമാണ്. അദ്ദേഹം എങ്ങനെ നടന്നു നീങ്ങി വയ്യാത്ത ഒരാൾ. അദ്ദേഹത്തിൻ്റെ കൂടെ പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഒരാളാണ് പത്രക്കാരോട് ഈ കാരണം കാര്യം പറഞ്ഞ് നമുക്കൊന്ന് കേൾക്കാം.
സന്തോഷമുള്ളൂ. നൂറ് ശതമാനം കോടതി വിധി ഇത് തുറക്കാനും ആളെ വെളിയിൽ പുറത്തെടുത്ത് കൊണ്ടുവന്നതിൽ നമുക്ക് കോടതിയുടെ സന്തോഷം കാര്യമുണ്ട്. മുപ്പത്തഞ്ച് വർഷത്തെ പരിചയക്കാരനാണ് ഞാൻ ഈ ഗോവമണി എന്ന് പറഞ്ഞ ചേട്ടൻ. അങ്ങേര് എൻ്റെ കൂടെ പണിക്ക് വന്നിട്ടുണ്ട്, മരം മുറിക്കാൻ പോകാനൊക്കെ വന്നിട്ടുണ്ട്, അങ്ങേരെ കൂടെ ഞാൻ ബാനം വെട്ടാനൊക്കെ പോയിക്കൊണ്ടുണ്ടെന്ന്. അങ്ങേര് നെയ്ത്ത് തൊഴിലാളിയായിരുന്നു, ലാവളയായിരുന്നു അങ്ങേരെ ആദ്യം താമസം. അവിടെ നിന്നാണ് ഇവിടെ ഈ ആറാലുമുട്ടി വന്നത്. ആറാലുമുട്ടി വസ്തു വാങ്ങിച്ച് അവിടെ വീട് വെച്ച് അവിടെ താമസിച്ചു വരുന്നപ്പോൾ അങ്ങനെ ഒരു മൂത്തമ്മ മരിച്ചു, സുഖമില്ലാതായി ഒരു സൈഡ് അടിച്ചു പോയി കിടന്ന് മരിച്ച്. അന്ന് അവിടെ കല്ലറയൊക്കെ കെട്ടി അവിടെ ഭസ്മമൊക്കെ ഇട്ട് കൂളത്തലയും പൂവൊക്കെ ഇട്ടാണ് അത് അടക്കിയത്.
അതായത് മൂത്ത മകന്റെ മൃതദേഹം ഇതുപോലെ
അത് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് വയലിലൊരു ലളിതരെന്ന് പറഞ്ഞ സ്ഥലം വാങ്ങിച്ചു. അതിൻ്റെ അടുത്തൊരു ചെറിയൊരു ക്ഷേത്രം പണി ചെയ്തു. ഇപ്പം ഇരിക്കുന്ന ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് ക്ഷേത്രം ചെറുതായിട്ട് പണി ചെയ്തു. അവിടെ പണി ചെയ്തിട്ട് അവിടെ ഇരുന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ടാണ് നാട്ടുകാരെയൊക്കെ കൂട്ടിയെടുത്ത് വലിയൊരു ക്ഷേത്രം പണിയാൻ കയറി. ഇവരിതിനു മുമ്പ് ഒരു ആശ്രമം പോലെ ഇവിടെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ മരുത്തുമല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചെറിയൊരു ഓടിട്ട ഒരു കെട്ടിടമൊക്കെ വെച്ച് പാറയുടെ മുകളിലൊക്കെ വെച്ച് അവിടെ ഇരുന്ന് അത് കുറേ കാലം ആയപ്പോഴേ ഒരു മുത്തുസ്വാമി മുത്തുമണി സ്വാമിക്ക് വിറ്റു. അവിടെ അയൽവ അയൽവക്കത്തുള്ള സ്വാമിക്ക് വിറ്റു. അവിടെ നിന്ന് കിട്ടിയ കാശ് ഈ നാട്ടുകാരുടെ പണം കൊണ്ടാണ് ഈ ശിവക്ഷേത്രം പണിയത്. അപ്പോൾ അങ്ങനെ ഇവിടെ ശിവക്ഷേത്രമായി ഒരു രണ്ടായിരത്തി പതിനാലിൽ പ്രതിഷ്ഠയൊക്കെ വെച്ച് നാട്ടുകാരെല്ലാം വെച്ച് സഹകരിച്ചെല്ലാം പോയിട്ട് അങ്ങേ രീതിയിൽ പ്രായം കുറഞ്ഞ് വന്നപ്പോൾ അങ്ങനെ മകനെ മക്കളെ ഏൽപ്പിച്ചു. മക്കളെ ഏൽപ്പിച്ച ശേഷം പിന്നെ ക്ഷേത്രത്തിലോട്ട് പുരോഗമനമൊന്നുമില്ല. തിരിച്ച് ഇതിപ്പോൾ ഏകദേശം ഒരു വർഷത്തേക്ക് മുമ്പ് ഇളയ മകൻ ബൈക്കിൽ കൊണ്ടുപോകണം, കാലിൽ കുപ്പിയോട് കൊണ്ട് മരുന്ന് വയ്ക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോഴും ആൾ അത്ര ക്ഷയിച്ച ആളാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണുന്നത് അവിടെ കമ്മും കൊടുക്കാൻ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് ഇവിടുന്ന് ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് മീറ്ററുള്ള എൻ്റെ വീട്.
ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടപ്പോൾ നടയിൽ കസേരയിൽ പിടിച്ചിരുത്തിയിരിക്കുന്നു. അങ്ങനത്തെ മാത്രം ഞാൻ കാണുന്നു. അതിനുശേഷം കാണുന്നത് ഇവിടെ ഈ സമാധി ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ സമാധി ഇരിക്കുന്ന കക്കൂസിൽ പോകാൻ പറ്റാത്ത ഒരു വ്യക്തി, കട്ടിൽ മലവും മൂത്രം എടുക്കുന്ന വ്യക്തി എങ്ങനെ കോവിലിൽ ചെന്ന് ഇവരെ ഈ കരിക്ക് ജപിച്ച് കുടിച്ചു? അതിൽ കള്ളം. വീട്ടിൽ വന്ന് കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞു, അതിൽ പച്ച കള്ളം മക്കൾ പറഞ്ഞത്. തിരിച്ച് സമാധി ഇരിക്കാൻ പോണ ആൾ ബി പി ഷുഗറിൻ്റെ ഗുളിക കഴിക്കുമോ? കഴിക്കില്ല. പിന്നെ മൂത്ത മോൻ പറഞ്ഞ്, ഇളയ മോൻ പറഞ്ഞ്, രാജസേനൻ പറഞ്ഞ പറഞ്ഞ് അവിടെ ചെന്ന് ഇരുന്നു, എല്ലാം സമാധിയായി, എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് മൂത്ത മോനെ വിളിച്ചറിയിച്ചെന്ന് പറഞ്ഞത്. മൂത്ത മോൻ വന്നപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്നപ്പോൾ അച്ഛൻ ഇരുന്നു, കൈ പൊക്കുന്നു, ഇതെല്ലാം കണ്ടെന്ന്. തിരിച്ച് അമ്മ പറയും, അടുത്ത മൊഴി അമ്മ മാറ്റി പറയണത് അമ്മ ഇപ്പം നെഞ്ച് കിടന്ന് ഇടിക്കുന്നത് കണ്ട് സംശയമാണ്. അങ്ങനെയാണ് ഇത് കോടതി ഞങ്ങൾ പര ഞങ്ങൾ പരാതി കൊടുത്തുള്ള ഒരു വ്യക്തിയാണ്. ഒരിക്കലും ഇരുത്താറില്ല. ഇത് ഈ ഭാര്യയും രണ്ട് മക്കളും മരുമകളും കൂടി കൊണ്ട് തൂക്കി ഇട്ടിരിക്കുകയോ എന്ത് ചെയ്തോന്ന് അറിഞ്ഞു. പോലീസിൻ്റെ അന്വേഷണമാണ്. ഇപ്പം കോടതി വിധി ഇത് പൊളിച്ച് ഇല്ല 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 നടക്കാറ്, കണ്ണു കാഴ്ച കുറവ്, ഇതെല്ലാം ഉള്ള ഒരു മനുഷ്യനാണ്.